SWACHATHA HI SEVA വാർഷിക ശുചീകരണ യജ്ഞത്തിന്റെ ഭാഗമായി പടന്ന ഗ്രാമപഞ്ചായത്ത് 9-ാം വാർഡിൽ സ്വച്ഛുത്സവ് സംഘടിപ്പിച്ചു. വാർഡ് മെമ്പറും സിനിമാ താരവുമായ പി.പി. കുഞ്ഞികൃഷ്ണൻ മാസ്റ്ററുടെ നേതൃത്വത്തിലായിരുന്നു ശുചീകരണം. This news sponsored by
Bioplus Madikai ജൈവവളം. Contact 8547977188, 8547349188.
September 17 മുതൽ ഒക്ടോബർ 2 വരെ നടക്കുന്ന വാർഷിക സ്വച്ഛതാ ഹി സേവ ശുചീകരണ യജ്ഞത്തിന്റെ ഭാഗമായാണ് പടന്ന ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡിൽ സ്വച്ഛുത്സവ് എന്ന പേരിൽ ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചത്. പഞ്ചായത്തിലെ ദ്വൈവാര ശുചീകരണത്തിന് തുടക്കം കുറിച്ചുകൊണ്ടായിരുന്നു യജ്ഞം. വൃത്തിഹീനമായ സ്ഥലങ്ങളും പൊതു ഇടങ്ങളും പാതയോരങ്ങളും ജനകീയമായി മാലിന്യമുക്തമാക്കുക എന്നതാണ് ക്യാമ്പയിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വാർഡ് മെമ്പറും സിനിമാ താരവുമായ പി.പി. കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ പാതയോര ശുചീകരണം നടത്തി യജ്ഞത്തിന് തുടക്കം കുറിച്ചു.
സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 2 വരെ സ്വച്ഛോത്സവം എന്ന പേരിൽ വലിയ വിപുലമായ ഒരു ക്യാമ്പയിനാണ് നടക്കുന്നത്. സ്വച്ഛതാ ഹി സേവ, ആരോഗ്യമാണ് അല്ലെ ശുചിത്വമാണ് നമ്മുടെ സമ്പത്ത്. അങ്ങനെ ശുചിത്വ ഭാരതത്തിനായി, ശുചിത്വ കേരളത്തിനായിട്ടുള്ള വലിയ ഒരു ക്യാമ്പയിൻ നടക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി നമ്മുടെ എല്ലാ പൊതുസ്ഥലങ്ങളും ശുചീകരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇന്നിപ്പോൾ പടന്ന ഗ്രാമപഞ്ചായത്ത് 9-ാം വാർഡിൽ പടന്ന പഞ്ചായത്തിലെ മുഴുവൻ ഹരിതകർമ്മ സേനാംഗങ്ങളും അതുപോലെ തന്നെ മറ്റ് തൊഴിലുറപ്പ് തൊഴിലാളികളും എല്ലാ ആളുകളും പങ്കുചേരുന്ന ഒരു വലിയ ക്യാമ്പയിനാണ് ഇവിടെ തുടക്കമാകുന്നത്. ഇത് ഇന്നുകൊണ്ട് അവസാനിക്കുന്നതല്ല, തുടർച്ചയായി മറ്റ് ദിവസങ്ങളിൽ ഈ പരിപാടി സംഘടിപ്പിക്കും.
ആഘോഷങ്ങളും പരിപാടികളും പരിസ്ഥിതി സൗഹൃദമാക്കുക, ശുചീകരണ തൊഴിലാളികൾക്ക് പിന്തുണ നൽകുക, പുനരുപയോഗം പ്രോത്സാഹിപ്പിക്കുക എന്നിവയും ക്യാമ്പയിന്റെ ലക്ഷ്യങ്ങളാണ്. ഉദിനൂർ റെയിൽവേ ഗേറ്റ് മുതൽ നടക്കാവ് വരെ നടത്തിയ ശുചീകരണ പരിപാടിയിൽ ഹരിതകർമ്മസേന, തൊഴിലുറപ്പ് തൊഴിലാളികൾ ഉൾപ്പെടെ 70-ഓളം പേർ പങ്കാളികളായി. News bureau, Cheruvathur.